ഒരു സ്ത്രീയും പുരുഷനും ഇമോഷണലി ഡൈവോഴ്സ് ആവാനോ അല്ലെങ്കിൽ ലീഗലി ഡിവോഴ്സ് ആവാനും ഉള്ളൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളൊന്നാണ് Maturity എന്നത്. സാധാരണ നമ്മൾ കേട്ടിട്ടുള്ളത് എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ്, പിന്നെ അതണക്ക് തന്നെ അബ്യൂസ്, ഡൊമസ്റ്റിക് അബ്യൂസൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ഡിവോഴ്സിൻ്റെ കാരണങ്ങളായിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ഇമോഷണൽ അബ്യൂസൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ ആരും ഇതുവരെ മെച്യൂരിറ്റിയെക്കുറിച്ച് സംസാരിച്ച് കേട്ടിട്ടില്ല. അപ്പോൾ ചില സ്ത്രീകൾ പറയാറുണ്ട്, ഞാൻ 2 കുട്ടികളുടെ അമ്മയാണ്, എനിക്ക് 45 വയസ്സുണ്ട്, എനിക്ക് നല്ല Maturity ഉണ്ടെന്നൊക്കെ. പക്ഷേ ഈ വയസ്സൊന്നും അല്ല Maturity നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഫാക്ടർ. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇമോഷണലി ഡിവോഴ്സ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലീഗലി ഡിവോഴ്സ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നമുക്കൊരു ഇമോഷണൽ മെച്യൂരിറ്റിയുടെ പ്രോബ്ലംസ് ഉണ്ട്. അത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ തിരിച്ചറിയുകയാണ് ആദ്യം വേണ്ടത്. കാരണം പലപ്പോഴും രണ്ട് വ്യക്തികൾ തമ്മിൽ ഉള്ള ഇമോഷണൽ Maturity ഇല്ലായ്മയും അത് ഹാൻഡിൽ ചെയ്യുന്ന രീതിയാണ് പലപ്പോഴും ഇമോഷണൽ ഡൈവോഴ്സിലേക്ക് അല്ലെങ്കിൽ ലീഗൽ ഡൈവോഴ്സിലേക്ക് ഒക്കെ എത്തിക്കുന്നത്. കാരണം കേരളത്തിലെ സിനാരിയോയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനാരിയോയിൽ വിവാഹം നടക്കുന്നതിന് മുമ്പ് ബേസിക്കായിട്ടുള്ള എല്ലാ ചെക്കിങ്ങും നടന്നുകൊണ്ടിരിക്കും. എഡ്യൂക്കേഷൻ വൈസ് ആണെങ്കിലും ഫാമിലി ബേസ് ആണെങ്കിലും പറ്റാവുന്ന ബാക്ക്ഗ്രൗണ്ടുകളെല്ലാം തന്നെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. പിന്നീട് 5ഓ 8ഓ 10ഓ വർഷം കഴിയുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇമോഷണലി ഡിവോഴ്സ്ഡ് ആവുന്നത് അല്ലെങ്കിൽ ലീഗലി ഡിവോഴ്സ്ഡ് ആവുന്നത് എന്തുകൊണ്ടാണ്? പലപ്പോഴും എന്നെ വിളിക്കുന്നത് കൂടുതൽ സ്ത്രീകളാണ്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള കഥകളാണ് ഞാൻ കൂടുതലും കേട്ടിട്ടുള്ളത്. അപ്പോൾ പല സാഹചര്യങ്ങളും ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഒരാളിലേക്ക് മാത്രം കുറ്റം ആരോപിച്ചതിന് ശേഷം നമ്മൾ സേഫാകുന്ന രീതിയാണ് സ്ത്രീകൾ പൊതുവെ അവലംബിക്കാറുള്ളത്. പക്ഷേ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, നിങ്ങളുടെ രണ്ടുപേരുടെയും Maturity ഇല്ലായ്മയാണ് ആ ബന്ധം തകരാനുള്ള പ്രധാനപ്പെട്ട കാരണം. നിങ്ങൾ ആഴത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനുള്ള ഉത്തരം കിട്ടും. ഹസ്ബൻഡും വൈഫും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ Maturity അല്ലെ ഇമ്മെച്യൂരിറ്റി എന്താണെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പതുക്കെ പതുക്കെ ആ ബന്ധം ഡെഡ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇമോഷണലി ഇമ്മെച്യൂർ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ചിലപ്പോൾ ഒരു വഴക്കുണ്ടാകുന്ന സമയത്ത് ഒരാൾ സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റിലേക്ക് പോകും, ഒരാൾ ക്യാരക്ടർ അസാസിനേഷൻ, ബഹളം, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാകുന്നത്. പിന്നീട് ഈ ഒരു പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ അതെങ്ങനെയാണ് റിപ്പയർ ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് സൊല്യൂഷൻ ഉണ്ടാക്കേണ്ടതെന്ന് രണ്ട് കപ്പിൾസിനും അറിയില്ല എങ്കിൽ അവിടെ വലിയൊരു പ്രോബ്ലംസ് ഉണ്ടാകും. പിന്നീട് അതേ കണക്കുള്ള ഒരു സിനാരിയാണ് ഇമോഷണലി അൺഅവൈലബിൾ ആയിട്ടുള്ള ഹസ്ബൻഡ്, ഡ്യൂട്ടീസ് എല്ലാം ചെയ്യുന്ന ഭാര്യ. അപ്പോൾ ഈ സിനാരിയോ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് രണ്ടുപേർക്കും അറിയണം. ഇത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രോപ്പറായിട്ട് ബൗണ്ടറി സെറ്റ്, ഒരാൾ പ്രോപ്പറായിട്ട് ബൗണ്ടറി സെറ്റ് ചെയ്യണം, ഒരാൾ ഇമോഷണൽ ഇൻ്റലിജൻസ്, ഇമോഷണൽ അവൈലബിലിറ്റി എന്താണെന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ ആ ബന്ധത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നീടുള്ള മറ്റൊരു എക്സാമ്പിളാണ്, നിങ്ങളേതെങ്കിലും ഒരു ട്രോമയിലൂടെയൊക്കെ കടന്നു വന്നിട്ടാണ് ഒരു വിവാഹത്തിലേക്ക് കടക്കുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം ആ ട്രോമ റിസോൾവ് ചെയ്യാൻ പറ്റണം. നിങ്ങൾക്ക് ആ ട്രോമ റിസോൾവ് ചെയ്തില്ല എങ്കിൽ ഒരു പാർട്ണർ ഒരു പ്രൊട്ടക്ടറിൻ്റെ അല്ലെങ്കിൽ ഗിവറിൻ്റെ അല്ലെങ്കിൽ ഒരു പേരൻറ്റിൻ്റെ ഒക്കെ റോൾ എടുക്കേണ്ടി വരും. അപ്പം അവിടെ പ്രോപ്പറായിട്ടൊരു ബൗണ്ടറി സെറ്റ് ചെയ്തില്ല എങ്കിൽ, ആ ഗിവറായിട്ടുള്ള ആൾ പ്രോപ്പറായിട്ടൊരു ബൗണ്ടറി സെറ്റ് ചെയ്തില്ല അല്ലെങ്കിൽ ട്രോമ അനുഭവിക്കുന്ന ആളത് പ്രോപ്പറായിട്ട് ട്രോമ ഹീൽ ചെയ്തില്ല എങ്കിൽ ആ ബന്ധം താഴെ പോകാനുള്ള കാരണങ്ങളാണ്. ഇതെല്ലാം ഇമോഷണൽ മെച്യൂരിറ്റിയുടെ ഭാഗമായിട്ട് ഭാര്യയും ഭർത്താവും മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ആളുകൾ വിചാരിക്കുന്നത് മെച്യൂരിറ്റി എന്ന് പറയുന്നത് ഒരു പേഴ്സണാലിറ്റി ട്രേറ്റ് ആണെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അങ്ങനെയല്ല. നമ്മൾ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ, നമ്മളെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ മെച്യൂരിറ്റി നമുക്ക് ബിൽഡ് ചെയ്തെടുക്കാനെടുക്കും. അതുകൊണ്ട് നമ്മളൊരു ഇമ്മച്ചുവറാണ് ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ യാതൊരു കാരണവശാലും വറി ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു തെറാപ്പിക്കൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ എന്താണ് ഈ ഇമ്മച്യൂരിറ്റി എന്ന് പറഞ്ഞ സാധനം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മളുടെ ഇമ്മച്യൂരിറ്റി ആണെങ്കിലും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ചൈൽഡ്ഹുഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ ഇന്നർ ചൈൽഡിനെ പ്രോപ്പറായിട്ട് ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ഒരു പരിധി വരെ നമുക്കും ഒഴിവാക്കാൻ പറ്റും. കാരണം നമ്മൾ കുട്ടിയായിരിക്കുന്ന സമയത്ത് നമ്മൾ സർവൈവലിന് വേണ്ടി നമ്മൾ പഠിച്ചെടുത്ത കുറേ പാറ്റേൺസ് ഉണ്ട്. ഈ പാറ്റേണുകളാണ് ആദ്യം ബ്രേക്ക് ചെയ്യേണ്ടത്. ഈ പാറ്റേണുകൾ ബ്രേക്ക് ചെയ്തതിന് ശേഷം നമ്മളത് റിയൽ ടൈമിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ മാത്രമാണ് നമുക്ക് മാറ്റങ്ങളുണ്ടാകുന്നത്. അതായത് ചൈൽഡ്ഹുഡിൽ നിങ്ങളായിട്ട് കണ്ടെത്തിയ സർവൈവൽ മെക്കാനിസമാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്ന സമയത്ത് പേരൻസ് മറ്റുള്ള ആളുകളൊന്നും വാലിഡേറ്റ് ചെയ്തില്ല എങ്കിൽ, അവരത് അംഗീകരിച്ചു തന്നില്ലെങ്കിൽ പലപ്പോഴും നമ്മൾ ഉള്ളിലേക്ക് ഉൾവലിഞ്ഞ് നമ്മൾ ആ ഇമോഷൻസിനെയൊക്കെ സപ്രസ് ചെയ്യാൻ ശ്രമിക്കും. നമ്മൾ ഇമോഷനെ സപ്രസ് ചെയ്യുകയല്ല വേണ്ടത്, അല്ല ഇമോഷൻ നമ്മൾ അടിമപ്പെടുകയല്ല വേണ്ടത്. നമ്മൾ ഇമോഷൻസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതാണെങ്കിൽ നിങ്ങൾ കുട്ടിക്കാലത്തുണ്ടായ അനുഭവങ്ങൾ വെച്ചാണ് പല പാറ്റേണുകളും രൂപപ്പെടുന്നത്. ഈ പാറ്റേണുകളൊക്കെ ബ്രേക്ക് ചെയ്യുന്നിടത്താണ് നിങ്ങളുടെ മെച്യൂരിറ്റി എന്ന് പറയുന്ന സംഭവം ഗ്രോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഹീലിംഗ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളൊരു അഡൾട്ട്ഹുഡിലേക്ക് ഒരു റിലേഷൻഷിപ്പിൽ വരുമ്പോൾ. അപ്പോൾ ഇന്നർ ചൈൽഡ് ഹീലിംഗ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലൊക്കെ ബുദ്ധിമുട്ടുന്ന ആളാണെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളൊക്കെ എനിക്ക് കണക്ട് ചെയ്ത് തരാൻ പറ്റും. ഇന്നർ ചൈൽഡ് ഹീലിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകളെയൊക്കെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ലൈഫിൽ കുറേയധികം മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റും. അതോടൊപ്പം തന്നെ ഞാൻ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരുപാട് സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ Maturity ഇല്ലായ്മയാണ് പലപ്പോഴും വീണ്ടും വീണ്ടും അവർ തുറന്നു കാണിക്കുന്നത്. I don't want anyone, എനിക്ക് ആരെയും ആവശ്യമില്ല, എനിക്ക് സ്വന്തമായിട്ട് ജീവിക്കാൻ പറ്റും എന്നൊക്കെയാണ് അവരുടെ ഒരു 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 വിശ്വാസം, അവരുടെ ഒരു വിൽ പവറൊക്കെ. പക്ഷേ അത് തൽക്കാലം പുറമേ നമുക്കത് സ്ട്രോങ് ആയിട്ട് തോന്നുമെങ്കിലും പക്ഷേ ഉള്ളിൽ അങ്ങനെ അല്ല. അതായത് മനുഷ്യനെന്ന് പറയുന്ന ജീവി, അതായത് കണക്ഷന് വേണ്ടി ഒരുപാട് വെമ്പുന്ന ആളുകളാണ്. ഇപ്പോൾ നമ്മൾ സന്യാസിമാരെയൊക്കെ നോക്കിയാൽ പോലും അവരൊരു കൂട്ടത്തിൽ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തൊക്കെയാണ് ജീവിക്കുന്നത്. പലപ്പോഴും കുറേയധികം സ്ത്രീകൾ എനിക്ക് എൻ്റെ കുട്ടി മാത്രം മതി, അല്ലെങ്കിൽ എനിക്ക് വേറെ ആരെയും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്ന സമയത്ത് പോകെ പോകെ അവർ ഒരുപാട് ഇമോഷണൽ സ്ട്രഗിൾസിലൂടെയാണ് പോകുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ അവർക്ക് ആ ബന്ധത്തിൽ നിന്നുണ്ടായ ആ മുറിവുകൾ പ്രോപ്പറായിട്ട് ഹീൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം.
കാരണം പിന്നീട് ഈ കുട്ടിക്കൊരിക്കലും ഒരു അഡൾട്ടുള്ളിലുള്ള ആളുടെ ഇമോഷൻസിനെ ഹീൽ ചെയ്യാനോ അതൊന്നും ഹാൻഡിൽ ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒബ്വിയസ്ലി നിങ്ങൾക്കിപ്പോൾ തോന്നും നിങ്ങൾ ഒരുപാട് ഇൻഡിപെൻഡൻ്റ് ആണ്, അല്ലെ ലോൺലെസ് ആണ്, എനിക്ക് എൻ്റെ ഒറ്റയ്ക്ക് കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാമെന്നൊക്കെ ഒരു തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് കോൺഫിഡൻസ് ഒക്കെ ഉണ്ടാവും. ഓവർ the years, കാലം കഴിയും തോറും ഇത് വളരെ ബുദ്ധിമുട്ടായിട്ട് വരികയും നിങ്ങൾ ഒരുപാട് സഫർ ചെയ്യേണ്ട ഒരവസ്ഥയിലേക്കൊക്കെ പോകേണ്ടി വരും. പക്ഷേ അതിനേക്കാളും നല്ലതാണ് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്കുണ്ടായ വൂണ്ടിനുള്ള ഹീലിങ്സ് ചെയ്യുകയും അല്ലെങ്കിൽ നിങ്ങളിലുള്ള ഇന്നർ ചൈൽഡിനെ ഹീൽ ചെയ്യുകയും. നമ്മുടെ രണ്ടുപേരുടെയും ഭാഗത്തുണ്ടായ Maturity ഇല്ലായ്മ കൊണ്ടാണ് ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയത്, അല്ലെ ഇമോഷണൽ ലൈഫിലേക്ക് പോയത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് കൂടുതൽ ബെറ്റർ ആക്കാൻ പറ്റും. ഈ കാര്യങ്ങൾ നിങ്ങൾ ഡീൽ ചെയ്തില്ല എങ്കിൽ പോകെ പോകെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഡെഡ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. ആദ്യം ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ സൈലൻറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ കുറയ്ക്കും, പിന്നെ കുട്ടികളുടെ കാര്യം മാത്രം സംസാരിക്കും, വീട്ടിലെ ബില്ലുകൾ, ഫിനാൻഷ്യൽ എക്സ്പെൻസ് ഇത് മാത്രം സംസാരിച്ചിട്ട് ആ മാരേജ് ഡെഡായി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. ഞാനീ പറയുന്ന കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റിലേഷൻഷിപ്പിൽ Maturity എന്ന് പറയുന്ന സംഭവം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുക. അതോടൊപ്പം തന്നെ സൈക്കോളജി നന്നായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക, നല്ലൊരു അവയർനെസ് ഉണ്ടാകുക, നമ്മൾ കോൺഷ്യസ് ആവുക. ലൈഫിൻ്റെ എപ്പോഴും നമ്മൾ സർവൈവൽ മോഡിലേക്ക്, നമ്മളൊരു സർവൈവൽ മോഡ് മാറണം. ഇപ്പം നിങ്ങളൊരു ഡിവോഴ്സ് ആയിട്ടുള്ള ഒരാളാണ്, എപ്പോഴും നിങ്ങളൊരു സർവൈവൽ മോഡിലാണെങ്കിൽ നിങ്ങളുടെ ബോഡിയും അല്ലെ മനസ്സും ഒക്കെ എനിക്കെന്തോ അപകടം വരാൻ പോകുന്നു, I have to keep myself എന്ന് പറഞ്ഞൊരു അലർട്ട് മോഡിലായിരിക്കും. ഈ അലർട്ട് മോഡ് ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നല്ലതായിരിക്കത്തില്ല. നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ ഈ സർവൈവൽ മോഡെന്ന് പറയുന്നൊരു സംഭവം നിങ്ങൾക്കൊരു സ്റ്റേബിളായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങൾ സർവൈവൽ മോഡിൽ നിന്ന് ലൈഫ് മോഡിലേക്ക് വരാൻ ശ്രമിക്കണം. ലൈഫ് മോഡിലേക്ക് വരുമ്പോഴാണ് നിങ്ങൾക്ക് ഒരുപാട് ക്ലാരിറ്റി കിട്ടുന്നത്. എന്താണ് നിങ്ങളുടെ ഇടയിൽ സംഭവിക്കുന്നത്, നിങ്ങൾക്ക് ചുറ്റും എന്താണ് സംഭവിക്കുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ ഒരു ക്ലാരിറ്റി വന്നാൽ മാത്രമേ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ മനസ്സിലാക്കാനോ അത് പരിഹരിക്കാനും പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചു വെച്ച പാറ്റേണിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും, നിങ്ങളുടെ ബന്ധം ഭയങ്കര മോശമായി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകയാണെങ്കിൽ അപ്പോൾ ഞാൻ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന ഏതെങ്കിലും സൈക്കോളജിസ്റ്റിനെയോ അതോടൊപ്പം തന്നെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെയോ അതുമായിട്ട് ബന്ധപ്പെട്ട മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണൽസിൻ്റെ ഹെൽപ്പ് ഞാൻ അവൈലബിൾ ആക്കി തരാം. അപ്പോൾ എല്ലാവരുടെയും ബന്ധങ്ങൾ നന്നായിട്ട് മനോഹരമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.